എന്താണ് ജീവിതം? ജീവിതം ഒരു സാഹസികതയാണ്, പിന്തുടരുക. ജീവിതം സൗന്ദര്യമാണ്, ആസ്വദിക്കുക, അതിനെ സ്തുതിക്കുക. ജീവിതം ഒരു യുദ്ധമാണ്, പോരാടുക. ജീവിതം ഒരു പുസ്തകമാണ്, എഴുതുക. വെല്ലുവിളിയാണ്, നേരിടുക. ക്യാൻവാസാണ്, പെയിന്റ് ചെയ്യുക. ജീവിതം ഒരു സ്വപ്നമാണ്, തിരിച്ചറിയുക. ജീവിതം ഒരു നാടകമാണ്, അഭിനയിക്കുക. ജീവിതം ഒരു കർത്തവ്യമാണ്, നിർവഹിക്കുക. അഗ്നിയാണ്, തെളിയിക്കുക. ഉത്സവമാണ്, ആഘോഷിക്കുക. കളിയാണ്, കളിക്കുക. ലക്ഷ്യമാണ്, നേടുക. സമ്മാനമാണ്, സ്വീകരിക്കുക. ജീവിതം സ്നേഹമാണ്, ആസ്വദിക്കുക. ജീവിതം ഒരു ലെസനാണ്, പാഠമാണ്, പഠിക്കുക. ജീവിതം ഒരു നിഗൂഢതയാണ്, അതിന്റെ ചുരുൾ നിവർത്തുക, കണ്ടുപിടിക്കുക, ആശ്ലേഷിക്കുക. ജീവിതം ഒരു കഷ്ടതയാണ്, സഹിക്കുക, അതിജീവിക്കുക. ജീവിതം ഒരു ദുരന്തമാണ്, അതിനെ നേരിടുക. ജീവിതം ഒരു കണ്ണാടിയാണ്, അതിൽ പ്രതിഫലിക്കുക, മറ്റുള്ളവർക്ക് മാതൃകയാകുക. ജീവിതം ഒരു അവസരമാണ്, അത് ഉപയോഗിക്കുക. ജീവിതം സസ്യമാണ്, വളരുക. ജീവിതം വാഗ്ദാനമാണ്, നിർവഹിക്കുക. ജീവിതം ഒരു ചോദ്യചിഹ്നമാണ്, ഉത്തരം കണ്ടെത്തുക. ജീവിതം ഒരു നദിയാണ്, അതിനോടൊപ്പം ഒഴുകുക. ജീവിതം ദുഃഖമാണ്, അതിജീവിക്കുക. ജീവിതം സംഗീതമാണ്, പാടി ലയിക്കുക. ജീവിതം ഒരു യാത്രയാണ്, പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിക്കാതെ ട്രാവൽ ചെയ്യുക. Complete the journey, travel it. Life is a journey, travel it and complete it.